സെക്കൻഡ് ഷോ കഴിഞ്ഞിറങ്ങിയപ്പോൾ അശ്വതി അങ്കിളിനോട് പറഞ്ഞു, അങ്കിൾ എനിക്ക് വിശക്കുന്നു. അങ്കിൾ ഒരു തട്ടുകടയുടെ മുന്നിൽ കാർ നിർത്തി. കുറച്ചാൾക്കാർ ഇരുന്നും നിന്നുമൊക്കെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. പലരുടെയും നോട്ടം തന്റെ നേരെ പാളുന്നത് അശ്വതി കണ്ടു. അങ്കിൾ ഭക്ഷണം ഓർഡർ ചെയ്തു. കച്ചവടക്കാരനും അവളെ ഒന്ന് നോക്കി. നീ കാറിൽ പോയിരുന്നോ? അങ്കിൾ പറഞ്ഞു. അവളതൊന്നും കേട്ടില്ല. അങ്കിൾ കൂടെയുള്ളപ്പോൾ എനിക്കെന്ത് പേടിക്കാനാ? അവൾ ചോദിച്ചു. ഇന്നവളുടെ പിറന്നാളായിരുന്നു. ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ അവൾക്ക് സിനിമ കാണണമെന്നായി. അച്ഛനമ്മ നൈസായിട്ട് സ്കൂട്ടായി. അവളുടെ കൂടെ സിനിമയ്ക്ക് കയറിയാൽ നാണം കെടുമെന്ന് അവർക്കറിയാം. അവളുടെ അവസാനത്തെ ആശ്രയം അങ്കിളാണ്. അമ്മയെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നപ്പോൾ ഫ്രീ ആയിട്ട് കിട്ടിയതാണ് അങ്കിളിനെ എന്നാണ് അച്ഛൻ പറയുന്നത്. പക്ഷേ അച്ഛന്റെ ബിസിനസ്സിൽ താങ്കും തണലുമായി എപ്പോഴും ഉള്ളത് അങ്കിളാണ്. അതെല്ലാവർക്കും അറിയാം. ഭക്ഷണം കഴിച്ച് കാറിലേക്ക് നടന്നപ്പോൾ പെട്ടെന്ന് രണ്ടുപേരും അവളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ഇതാരാ മോളെ? അതിലൊരുത്തൻ ചോദിച്ചു. എന്റെ അങ്കിളാണ്, അവൾ പറഞ്ഞു. ഈ സമയത്ത് എങ്ങോട്ടാ? രണ്ടാമൻ ചോദിച്ചു. ആ രണ്ടുപേരും അവളെ അടിമുടി നോക്കുന്നുണ്ട്. സിനിമ കാണാൻ പോയതാ, വീട്ടിലേക്ക്, അവൾ പറഞ്ഞു. അങ്കിളെ, കുട്ടി നന്നായി കള്ളം പറയുന്നുണ്ടല്ലോ, ഒരുത്തൻ പരിഹസിച്ചു. ഞങ്ങൾക്കും കൂടി തരാമോ? രണ്ടാമൻ ചോദിച്ചു. അതോടെ ഉന്തും തള്ളുമായി. ഒരു വിധത്തിൽ രണ്ടുപേരും കാറിൽ കയറി. അവൾ ഭയന്നു പോയിരുന്നു. അവളുടെ ടോപ്പ് കീറിപ്പോയിരുന്നു. കാർ പായിക്കുമ്പോൾ അങ്കിൾ അവളെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. അവളുടെ ടോപ്പ് കീറിയിരിക്കുന്നത് അപ്പോഴാണ് അങ്കിൾ കണ്ടത്. അവളുടെ കണ്ണുനീരിന്റെ കാരണം അങ്കിളിന് മനസ്സിലായി. അതിലൊരുത്തൻ എന്നെ കയറി പിടിച്ചു. അങ്കിൾ ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു. അങ്കിൾ കാർ തിരിച്ചു. തട്ടുകാരുടെ മുന്നിൽ കാർ നിർത്തിയപ്പോൾ തന്നെ രണ്ടുപേരും അവന്റെ അടുത്തേക്ക് വന്നു. പിന്നെ നടന്നതൊക്കെ സിനിമയിലെ രംഗങ്ങൾ പോലെയാണ് അവൾക്ക് തോന്നിയത്. അങ്കിൾ പിന്മാറിയപ്പോൾ രണ്ടുപേരും നിലത്ത് വീണ് കിടപ്പുണ്ടായിരുന്നു. ഇതൊന്നും വീട്ടിൽ പറയണ്ട, കാർ പായിക്കുമ്പോൾ അങ്കിൾ പറഞ്ഞു. അങ്കിളുടെ നെറ്റി ചെറുതായി പോറിയിട്ടുണ്ട്. ചോര പൊടിയുന്നുണ്ട്. അവൾ അങ്കിളുടെ നെറ്റിയിൽ തലോടി. അവളുടെ ആദ്യത്തെ പ്രേമം അങ്കിളിനോടായിരുന്നു. അത് എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിലായിരുന്നു. അവളുടെ ഇളക്കം കണ്ടപ്പോൾ തന്നെ അങ്കിളിന് സംശയം തോന്നിയിരുന്നു. എല്ലാം കാണിച്ചുള്ള ഇരിപ്പ് കണ്ടപ്പോൾ ഉറപ്പായി. അന്ന് തന്നെ അവൾക്ക് അങ്കിളിന്റെ വഴക്കം കിട്ടി. ഏതോ സിനിമ കണ്ടപ്പോൾ പെണ്ണിന് തോന്നിയതാണ്. അതറിഞ്ഞപ്പോൾ അങ്കിളുടെ ചിരി വന്നു. സമയമാകുമ്പോൾ നല്ലൊരു ചെക്കനെ കണ്ടുപിടിച്ചങ്ങ് തന്നേക്കാം, കുസൃതി ചിരിയോടെ അങ്കിൾ പറഞ്ഞു. അവൾ നാണിച്ചു നിന്നു. ശരിക്കും സംഭവിച്ചത് അതൊന്നുമല്ല. രാത്രി തണുത്ത വെള്ളം കുടിക്കാൻ അടുക്കളയിൽ ചെന്നതാണ് അവൾ. അപ്പോൾ രമചേച്ചിയോടൊപ്പം മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു, അങ്കിൾ. അന്ന് അങ്കിളിന്റെ പ്രായം അതായിരുന്നു. അവർ പരിസരം മറന്നൊന്നാകുന്നത് അവൾ കണ്ടു. അങ്കിൾ വഴക്ക് പറഞ്ഞപ്പോൾ അവൾ ചുറ്റും നോക്കിയിട്ട് അങ്കിളുടെ ചെവിയിൽ പറഞ്ഞു, വലിയ ജാട കാണിച്ചാൽ രമചേച്ചി മല ചുറ്റികളെ ഞാൻ അമ്മയോട് പറയും. അങ്കിൾ ചമ്മലോടെ അവളെ നോക്കി. അന്ന് മുതലാണ് രണ്ടുപേരും തമ്മിൽ കൂട്ടായത്. പക്ഷേ അവൾ ആഗ്രഹിച്ച പോലെ ഒന്നും നടന്നില്ല. അങ്കിൾ എന്തിനാണ് എപ്പോഴും എന്നെ അവഗണിക്കുന്നത്? പെട്ടെന്ന് അവൾ ചോദിച്ചപ്പോൾ അങ്കിൾ കാർ നിർത്തി. എന്റെ ആദ്യത്തെ പ്രേമം അങ്കിളിനോടായിരുന്നു. അന്ന് അങ്കിളത് അവഗണിച്ചു. എന്നെ കുറേ വഴക്കും പറഞ്ഞു. ഇപ്പോഴും എന്റെ ഫസ്റ്റ് ലവ് അങ്കിളാണ്. ഇനി ആര് വന്നാലും അത് മാറില്ല, അവൾ മന്ത്രിച്ചു. അവളുടെ നോട്ടം അവഗണിക്കാൻ അങ്കിളിനായില്ല. അവളിപ്പോൾ പഴയതുപോലെയല്ല. എല്ലാ അഴകളകളും തികഞ്ഞ സുന്ദരിയാണ്. അങ്കിളിന്റെ മനസ്സിന്റെ നിയന്ത്രണം നഷ്ടമായി. ഒന്നാകുമ്പോൾ അവർ പരിസരം മറന്നു. അവളുടെ കണ്ണുകളിലെ തിളക്കം അങ്കിൾ കണ്ടു. അവൾ വയസ്സറിയിച്ചപ്പോൾ മുതൽ ആഗ്രഹിക്കുന്നതാണിതെന്ന് അങ്കിളിനറിയാം. അങ്കിൾ അന്ന് മുതൽ അവളെ അവഗണിക്കുകയായിരുന്നു.
പിന്നീടുള്ള യാത്രയിൽ അവൾ വാതോരാതെ സംസാരിച്ചുകൊണ്ടിരുന്നു. പഴയ കാര്യങ്ങളായിരുന്നു എല്ലാം. അങ്കിളിൻ്റെ ഇഷ്ടം നേടാൻ വേണ്ടി കാണിച്ച കുസൃതികൾ. അതൊക്കെ പറയുമ്പോൾ അവളുടെ കണ്ണുകളിൽ നാണമുണ്ട്. അങ്കിൾ നിശബ്ദനായിരുന്നു. അങ്കിളുടെ കണ്ണുകളിലെ കുറ്റബോധം അവൾ കണ്ടു. അവൾ ഹാൻഡ് ബ്രേക്ക് പിടിച്ചു. കോഴിയെ കട്ടവൻ്റെ തലയിൽ പൂട കാണുമെന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പോൾ അങ്കിളിൻ്റെ കാര്യം. അങ്കിളിൻ്റെ മുഖത്തേക്ക് നോക്കിലറിയാം കള്ളത്തരമുണ്ടെന്ന്. അങ്കിളത്ര പാവമായി പോയല്ലോ, കുസൃതി ചിരിയോടെ അവൾ പറഞ്ഞു. അവൾ അങ്കിളിനെ മുത്തങ്ങൾ കൊണ്ട് പൊതിഞ്ഞു. സമയം കടന്നു പോയത് രണ്ടുപേരും അറിഞ്ഞില്ല. അങ്കിൾ തന്നെ സ്നേഹിക്കാൻ തുടങ്ങിയെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ സംതൃപ്തിയോടെ അങ്കിളിനെ നോക്കി. രാവിലെ അങ്കിളിനെ കണ്ടപ്പോൾ അവൾ നാണിച്ചു നിന്നു. അവൾ കൊതിക്കുന്നത് എന്താണെന്ന് അങ്കിളിനറിയാം. അച്ഛൻ്റെ കാർ ഗേറ്റ് കടന്നപ്പോൾ തന്നെ അവൾ കൊടുങ്കാറ്റ് പോലെ അങ്കിളിൻ്റെ മുറിയിലേക്ക് വന്നു. അങ്കിളിൻ്റെ മനസ്സിൽ ഭയം തോന്നാൻ തുടങ്ങിയിരുന്നു. അവളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അങ്കിളിനറിയാം. അവൾ മറ്റൊരു ലോകത്താണ്. കടലും കരയും പോലെ അവർ ഒന്നായി. അപ്പോൾ അങ്കിളുടെ മനസ്സ് സംഘർഷഭരിതമായിരുന്നു. 2 ദിവസം കഴിഞ്ഞപ്പോൾ അങ്കിൾ ദുബായിലേക്ക് പോകുന്നെന്നറിഞ്ഞ് അവൾ ഞെട്ടിപ്പോയി. അത് തൻ്റെ അടുത്ത് നിന്നുള്ള ഒളിച്ചോട്ടമാണെന്ന് അവൾക്കറിയാം. എനിക്കെല്ലാവരെയും വേണം, ഒറ്റ വാക്കിൽ അങ്കിൾ മനസ്സ് തുറന്നു. നിന്നെ ഇഷ്ടമുള്ള എത്രയോ ആൾക്കാരുണ്ട്. അതിൽ കൊള്ളാവുന്ന ഒരാളെ തിരഞ്ഞെടുത്താൽ ഞാൻ സപ്പോർട്ട് ചെയ്യാം. എന്തിനാണ് ലൈഫ് കൊണ്ട് റിസ്ക് എടുക്കുന്നത്? പല നാൾ കള്ളൻ ഒരു നാൾ പിടിയില്ലെന്ന് കേട്ടിട്ടില്ലേ? ഒരു രഹസ്യവും അധികം നാൾ മൂടി വെക്കാൻ പറ്റില്ല, അങ്കിൾ പറഞ്ഞു. അവൾ അങ്കിളിൻ്റെ ഒപ്പമുള്ള ജീവിതം വരെ സ്വപ്നം കാണാൻ തുടങ്ങിയിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവളൊന്നും മിണ്ടാതെ പുറത്തേക്ക് പോയി. ഒടുവിൽ മനസ്സ് ശാന്തമായപ്പോൾ അങ്കിൾ പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് അവൾക്ക് തോന്നി. ഈ ബന്ധം പുറത്തറിയുന്ന നിമിഷം അങ്കിൾ കുടുംബത്തിൽ നിന്ന് തന്നെ പുറത്താകും. പിന്നെ ഒന്ന് കാണാൻ പോലും പറ്റില്ല. അവൾ പുതിയ തീരുമാനങ്ങളെടുത്തു. തന്നെ പ്രപ്പോസ് ചെയ്തവരുടെ മുഖങ്ങൾ അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. അതിൽ ചിലരെയൊക്കെ അവൾക്ക് ഇഷ്ടമായിരുന്നു. അവരിൽ നിന്നൊരാളെ അവൾ തിരഞ്ഞെടുത്തു. കേശു എന്ന വിളിപ്പേരുള്ള കേശവ്. ഗ്യാങ്ങിലെ ഏറ്റവും വാചാലനാകുന്ന അവനാണ്. അവൻ്റെ തമാശകൾ കേട്ട് അവൾ ധാരാളം ചിരിച്ചിട്ടുണ്ട്. അവളുടെ ഫോൺ വന്നപ്പോൾ അവൻ ചാടിയെടുത്തു. എന്താണ് പതിവില്ലാത്തൊരു വിളി? എത്ര മിസ് കോൾ വിട്ടാലാണ് ഒന്ന് തിരിച്ചു വിളിക്കുന്നത്? ഇന്ന് എന്ത് പറ്റി? കള്ളച്ചിരിയോടെ അവൻ ചോദിച്ചു. മറുപടിക്ക് കുറച്ച് നിമിഷങ്ങളുടെ താമസമുണ്ടായിരുന്നു. നിന്റെ മുഖം മാത്രം മനസ്സിൽ നിന്ന് പോകുന്നില്ല, അവൾ മന്ത്രിച്ചു. അവനെ തുള്ളിച്ചാടണമെന്ന് തോന്നി. കുറേ നാളുകളായി അവൾ അവൻ്റെ ലഹരിയാണ്. പഠിത്തം കഴിയുന്നതുവരെ കല്യാണത്തെപ്പറ്റി ഒരക്ഷരം മിണ്ടിയേക്കരുത്, കുസൃതി ചിരിയോടെ അവൾ പറഞ്ഞു. സമയമാകുമ്പോൾ ഞാൻ തന്നെ അച്ഛനോട് പറഞ്ഞോളാം, അവൾ പറഞ്ഞു. അവളെല്ലാം തീരുമാനിച്ചുറപ്പിച്ചെന്ന് അവന് മനസ്സിലായി. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, തൻ്റെ അങ്കിൾ ഇതും മണത്ത് പിടിക്കും, കുസൃതി ചിരിയോടെ അവൻ പറഞ്ഞു. നിന്നെപ്പറ്റി ഞാൻ ആദ്യം പറഞ്ഞത് അങ്കിളിനോടാണ്. അങ്കിളിൻ്റെ ഗുഡ് ലിസ്റ്റിൽ നീയുമുണ്ട്, കുസൃതി ചിരിയോടെ അവൾ പറഞ്ഞു. അങ്കിളിനെ മാത്രമാണ് എനിക്ക് പേടി. അങ്കിളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രേമിച്ച് തകർക്കും, അവൻ പറഞ്ഞു. രണ്ടുപേരുടെയും ആദ്യ മീറ്റിങ്ങിന് അങ്കിളും സാക്ഷിയായിരുന്നു. കാറിൻ്റെ താക്കോൽ അവളുടെ കയ്യിൽ കൊടുത്തിട്ട് അങ്കിൾ ഒരു യൂബർ വിളിച്ച് മടങ്ങി. അല്പം കഴിഞ്ഞപ്പോൾ അങ്കിളിൻ്റെ ഫോൺ ശബ്ദിച്ചു. അങ്കിൾ ഫോണെടുത്തു. അവർ ഒന്നാകുകയാണെന്ന് അങ്കിളിന് മനസ്സിലായി. I am in love with Keshu. അങ്കിളിനിപ്പോൾ സമാധാനമായില്ലേ? അവളുടെ ശബ്ദം അങ്കിൾ കേട്ടു. അത് തന്നോടുള്ള പരിഭവമാണെന്ന് അങ്കിളിനറിയാം. അങ്കിളുടെ കണ്ണുകൾ നിറഞ്ഞു. ഈ ജന്മത്തിൽ തൻ്റെ ഏറ്റവും വലിയ നഷ്ടം അവളാണെന്ന് അങ്കിളിനറിയാം.